ആ.
ഇതേ തടവ്. ഇത് അടവല്ലടോ, ഒടിവാൻ തോന്നുന്നു. ഏട്ടനില്ലേ?
ഏട്ടാ ഹോസ്പിറ്റലിൽ പോയിക്കാ. എന്തേനു?
എന്റെ കൈയൊന്ന് റെഡിയാക്കണം.
അത് ഞാൻ റെഡി ആയി തരാം.
ആ അമ്മ, മതി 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 മതി, ഏട്ടൻ വരട്ടെ, ഏട്ടൻ വരട്ടെ, മതി മതി.
നിങ്ങളെന്തിനാ പേടിക്കുന്നേ?
ആ ആ ആ
ഞാള് വടക്കം കളരിയിലെ എണ്ണം പറഞ്ഞ ആൾക്കാരാ.
ആ അതെനിക്കറിയാം, തൽക്കാലം പിടുത്തം വിടും.
എനിക്ക് ശരിക്ക് ഞാൻ അറിഞ്ഞൂടാൻ തോന്നുന്നു. എന്റെ ഏട്ടന്റെ ഉഴിച്ചലും എന്റെ പിഴിച്ചലും കഴിഞ്ഞാണ്ടല്ലോ.
ഉം പറമ്പങ്ങ് വിറ്റു അല്ലേ? അല്ലടോ, ആതിനെ ഏട്ടൻ ഹോസ്പിറ്റലിൽ പോയേ?
അതാ അത് ഇന്നലെ രാത്രി ഏട്ടൻ ഇവിടെ ഇരിക്കുന്നേരം ഒരു പെരാന്തനായ ഒരു ഒറ്റ പെരുത്താ. അതും ആരെ അടുത്ത്? എന്റെ ഏട്ടന്റെ അടുത്ത്. ഏട്ട ഉറുമി വലിച്ചു പിടിച്ചു ഒറ്റ ചാട്ട.
ആ
പിന്നെ ഏട്ടനും നായും തമ്മിൽ പൊരിഞ്ഞ ചുത്ത.
എന്ത് യുദ്ധ?
ആടാ, ഏട്ടനും നായും തമ്മിൽ പൊരിഞ്ഞ അടി.
ഇതെല്ലാം ഉണ്ട് ഇഞ്ഞടവിട്ടില്ല.
അത് നായിനോടെല്ലാം കളിക്കുന്നേ വേറെ തന്നെ ഒരു പഠിപ്പാ. അത് ഏട്ടനങ്ങാക്കി. പിന്നെ തലയുള്ള ബാലാടുന്നത് ശരിയില്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഇനി പേടിച്ചിട്ട് പുറത്തിറങ്ങിയില്ല. പിന്നെ ഇത് ഞേടന്നാ കണ്ടേ?
രാവിലെ മോള് വന്ന് പറഞ്ഞു. മോളെൻ്റെ തന്നെയാ, ഭയങ്കര ധൈര്യ. ഏട്ടൻ വരുന്നുണ്ടല്ലോ.
അല്ല ഗുരുക്കളെ, നായങ്ങളെ വല്ലാണ്ട് കടിച്ച് പറിച്ചിടഞ്ഞിക്കല്ലോ.
ഡോക്ടർമാരെ കൂട്ടലും കുറക്കലെല്ലാം കഴിച്ചിട്ട് ബാക്കി കിട്ടിയതായി.
അല്ല, ആന്ന ഗുരുക്കളൊരു മഞ്ഞ കളറ്.
അയ്യൊരൊറ്റ കളറില്ലേ, അതാ നായി കടിച്ചതുള്ളൂ. ബാക്കിയെല്ലോ മൂർച്ചയുള്ള എന്തോ ഒരു ആയുധം കൊണ്ട് കൊത്തി കീറിയാന്നാ പറഞ്ഞ ഡോക്ടർ.
ഓ, ആ മൂർച്ചയുള്ള ആയതായിരിക്കും ഇനി നേരത്തെ പറഞ്ഞു ഉറുമി അല്ലേ?
അല്ലേട്ടാ, ഇതേതേനു അടവ്?
പോയി കിടക്കാൻ ഞാൻ ഉദ്ദേശിച്ച് ഇവിടെ ലേശം പൂയി കുറവായ കൊണ്ട് ലേശം ഒന്നങ്ങ് പാളിപ്പോയി.
ഓരോരോ എടങ്ങാറ്.